എടി, നാളെയല്ലേ ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്? ഓ, ഞാൻ എന്ത് കൊടുക്കും എന്ത് കൊടുക്കുമെന്ന് ഞാൻ ഡൗട്ട് അടിച്ച് നിൽക്കുക. കുറേ സാധനങ്ങളുണ്ട് എൻ്റെ വീട്ടിൽ. എൻ്റെ പിന്നെ എൻ്റെ പപ്പയും വരുന്നുണ്ട്. ദുബായിൽ നിന്ന് കുറേ ടോയ്സും വരും. അതിലൊന്ന് ഞാൻ ആർക്കെങ്കിലും കൊടുക്കും. ആ, നിന്റെ ന്യൂ ഇയർ ഫ്രണ്ട് ഞാനായാ മതിയായിരുന്നു. ആടി, എനിക്ക് നിനക്ക് തരാൻ തന്നെ ഇഷ്ടം. പക്ഷേ എനിക്ക് നിന്നെ കിട്ടുമോ? ആ, എനിക്ക് കിട്ടുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷെ ആ ലില്ലിയുടെ കിട്ടരുത്. അയ്യേ, എനിക്കും ലില്ലിയുടെ വേണ്ട. അല്ല, നീ എന്താ ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്? ആ, അത് സർപ്രൈസാ. അത് നിനക്ക് നാളെ വരുമ്പോ കാണാം. എടി ലില്ലി, അവര് നാളത്തെ ന്യൂ ഇയർ ഗിഫ്റ്റിനെ പറ്റിയല്ലേ പറയുന്നത്? അയ്യോ, നാളെയല്ലേ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്? എനിക്ക് എന്ത് വാങ്ങുന്ന ഒരു പിടിയില്ല. നല്ല ടെൻഷൻ ഉണ്ട്. അതിനെന്താ ഇത്ര ടെൻഷൻ അടിക്കാൻ? അതോ, എൻ്റെ അച്ഛൻ ഇപ്പം ജോലിയില്ല. അതുകൊണ്ട് സാധനങ്ങളൊന്നും വാങ്ങാൻ വീട്ടിലിപ്പം പൈസയില്ല. ഇനി എങ്ങനെ ഞാൻ ന്യൂ ഇയർ ഗിഫ്റ്റ് വാങ്ങും? അയ്യോ, അത് ഞാൻ ചിന്തിച്ചില്ല. എടി, നീ കേട്ടോ, അവര് നാളത്തെ ന്യൂ ഇയർ ഗിഫ്റ്റിനെ പറ്റിയല്ലേ പറയുന്നത്? ആടി, ഞാനത് ശ്രദ്ധിച്ചു. അവര് നമ്മളെ കാട്ടി മികച്ച ഗിഫ്റ്റ് വാങ്ങാനുള്ള പ്ലാൻ ആയിരിക്കും. അതെ അതെ. അമ്മേ, അമ്മേ. ആ, മോളെത്തിയോ? എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷം? ഇന്ന് നല്ല വിശേഷമൊന്നുമില്ല, സങ്കടമേ ഉള്ളൂ. എന്തിനാ മോള് സങ്കടപ്പെടുന്നത്? അമ്മയോട് പറ, എന്താ സങ്കടം നിന്റെ? അതോ അമ്മേ, നാളെ ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കേണ്ട ദിവസമാ. അമ്മേൻ്റെ അടുത്ത് പൈസയുണ്ടോ? അയ്യോ മോൾ, അതിനാണോ സങ്കടപ്പെടുന്നത്? അതിന് നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാം. നീ പോയി കുളിക്കാദ്യം. അയ്യോ അമ്മേ, ഞാനിപ്പോ ക്ഷീണിച്ചിട്ടാ വരുന്നത്. എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ താ. അയ്യോ മോളെ, ഇന്ന് ചോറിന് കറി വെക്കാനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് കഞ്ഞിയാ ഉണ്ടാക്കിയത്. അത് മതിയോ മോക്ക്? ഓ, അത് മതി. എൻ്റെ വയറൊന്ന് നിറഞ്ഞാ മതി. എന്നാ മോള് പോയി കഴിച്ചോ. ഓ, എൻ്റെ മോള് വരുന്ന സമയമല്ല, അവളെ കാണുന്നില്ലല്ലോ. ഇതെന്താ ഇന്ന് ഇത്രയും ലേറ്റ് ആവുന്നത്? ഓ, ഇന്നെന്താ ട്രാഫിക്കെങ്കിലും അങ്ങ് കുടുങ്ങിയോ? ഇവിടെ എത്താൻ എന്താ കാണുന്നില്ലല്ലോ അവളെ. മമ്മി, ഞാനെത്തി. ഓ, എൻ്റെ ബേബി വന്നോ? മമ്മി പേടിച്ചു പോയി. നീ എന്താ ഇന്ന് ലേറ്റ് ആയത്? അതോ മമ്മി, ക്ലാസ് കഴിഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു നാളെ ന്യൂ ഇയർ പ്രോഗ്രാമിന്റെ ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ നാളത്തേക്ക് വരുമ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് കുറച്ച് ലേറ്റ് ആയത്. ഓ ഡാർലിംഗ്, അതൊന്നും ഓർത്ത് മോള് വെറിയിടാവണ്ട. അല്ലേ പപ്പ എവിടെ? എന്ത് പറഞ്ഞാലും നിനക്ക് കൊണ്ട് തരില്ലേ? നമുക്ക് പപ്പയോട് പറയാം. Thank you mummy, thank you. പിന്നെ ഇല്ലേ, എനിക്ക് ക്ലാസ്സിൽ എല്ലാവരും കൊടുക്കുന്നതിനേക്കാളും വലിയ ഗിഫ്റ്റ് കൊടുക്കണം. എൻ്റെ ഗിഫ്റ്റ് ആയിരിക്കണം ഏറ്റവും നല്ലത്. ഓ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഇപ്പൊ മോക്ക് കഴിക്കാൻ എന്താ വേണേ? നൂഡിൽസ് എടുക്കട്ടെ? ഓ മമ്മി, ഇവിടെ എപ്പോഴും നൂഡിൽസ് ആണല്ലോ. നമുക്ക് ഇന്ന് വെറൈറ്റി ആയിട്ട് പുറത്ത് പോയി കഴിച്ചാലോ? ആണോ? ഷോ, ഞാൻ നിനക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സലാഡ് ഉണ്ടാക്കിയിരുന്നു. ഓക്കെ, സാരില്ല, നമുക്ക് പുറത്ത് പോയി തന്നെ കഴിക്കാം. ഓക്കെ മമ്മി, എന്നാ ഞാൻ റെഡി ആവട്ടെ. Hi Clara, good morning. ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഓ, എന്തൊരു ജാട അവൾക്ക്. വലിയ കൊമ്പത്താരാണെന്നാ വിചാരം. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ചു പറയാൻ ഇത്രയും മടിയോ? ഗുഡ് മോർണിംഗ് ക്ലാര, നീ നേരത്തെ എത്തിയോ? ആ, ഞാനിന്ന് നേരത്തെ എത്തി. ഇന്ന് എന്നെ പപ്പ ഡ്രോപ്പ് ചെയ്തു കാറിൽ.
ഓ, നിന്റെ അച്ഛൻ പുതിയ കാർ എടുത്തോ? ഏതാ കളർ? അതൊരു റെഡ് കളർ കാറാണ്. എന്റെ ഇഷ്ടപ്രകാരം അച്ഛൻ സെലക്ട് ചെയ്തതാ. അല്ല, നീ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടില്ലേ? ഇന്നലെ നമുക്ക് കൊടുക്കേണ്ടത്. ഓ, മിസ് എപ്പോഴായിരിക്കും വരിക? ഹായ് ലില്ലി വന്നു. ഓ, ഇപ്പഴാ സമാധാനായത്. ഓ, ഈ അഹങ്കാരിക്കൂട്ടങ്ങളുടെ ഇടയിൽ എങ്ങനെ ഇരിക്കുന്നു വിചാരിച്ചിരിക്കുകയായിരുന്നു. എടി മീനു, ഞാൻ ഗിഫ്റ്റൊക്കെ എങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നീയോ? ഞാനും ഒപ്പിച്ചിട്ടുണ്ട്. Good morning. Good morning. ആ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസമല്ലേ? എല്ലാവരും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ? ആ മിസ്, കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം അല്ലേ? അപ്പൊ എല്ലാവരും ഗിഫ്റ്റൊക്കെ എടുത്ത് തയ്യാറായിരുന്നോളൂ. എടി നോക്കടി, ആ ലില്ലിയുടെ കയ്യിലുള്ള ഗിഫ്റ്റ് ബോക്സ്. അയ്യേ, ലില്ലിയുടെ ഗിഫ്റ്റ് ബോക്സ് കാണാൻ ഒരു ഭംഗിയില്ലല്ലോ. ഇതാണോ നീ ഇന്നലെ പറഞ്ഞത് അവർ നമ്മളെക്കാളും മികച്ചത് കണ്ടുപിടിക്കാൻ പോകുക എന്നൊക്കെ? എന്നിട്ട് കണ്ടാലും മതി. ഇപ്പം നമ്മുടേതല്ലേ ഏറ്റവും നല്ലത്. ആ ശരിയാ. ആ മക്കളെ, അപ്പം നമുക്ക് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം അല്ലേ? ഓക്കെ, അപ്പം മിസ് പറയുന്നതിനനുസരിച്ച് കൊടുത്താൽ മതി കേട്ടോ. മിസ് പറയാ ആരാർക്കൊക്കെ കൊടുക്കണമെന്ന്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ക്ലാരക്ക് ലില്ലി കൊടുത്തോട്ടെ, അതായിരിക്കും നല്ലത്. ലില്ലി ഗിഫ്റ്റ് കൊടുക്ക്. അയ്യോ, ഞാൻ ക്ലാരക്കാണോ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്? ഓ, അവൾക്ക് എൻ്റെ ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുവോ? എന്ത് ചെയ്യും? മിസ്സിന് വേറെ ആരെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നു. അയ്യേ ലില്ലിയോ, എനിക്ക് അവളെ ഗിഫ്റ്റ് ഒന്നും വേണ്ട. മിസ് എന്തിനാ എന്നെ അവളെ സെലക്ട് ചെയ്തത്? ആടി, അവൾ എന്തെന്നാ ഇപ്പം ഗിഫ്റ്റ് തരികന്നെ? എനിക്ക് തോന്നുന്ന വല്ല പെൻസിലോ കട്ടറോ റബ്ബറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ലില്ലി എന്താ മടിച്ചു നിൽക്കുന്നത്? വാ, വന്ന ഗിഫ്റ്റ് കൈമാറിക്കോളൂ. ക്ലാര എഴുന്നേൽക്ക്, എന്നിട്ട് കൊടുത്തോളൂ. ആ അടുത്തത് മീനു ജൂലി. ആ കൊടുത്തോളൂ. ഹലോ മക്കളെ, ഓക്കെ എന്നാൽ പിന്നെ മിസ് ഇപ്പം വരാം കേട്ടോ. നിങ്ങൾ ഈ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തോ കേട്ടോ. മിസ്സിനൊരു ചെറിയ വർക്കുണ്ട്, ഇപ്പം വരാം കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് തുറക്കാനേ തോന്നുന്നില്ല. ലില്ലി, നിനക്ക് കിട്ടിയ ഗിഫ്റ്റ് ബോക്സ് കാണാൻ എന്ത് ഭംഗിയാ. എന്തായിരിക്കും അതിനകത്തുള്ളത് അല്ലേ? കാണാൻ കൊതിയാണ്. ആ, ഞാൻ ആദ്യമായിട്ട് ഇത്രയും മനോഹരമായ ഗിഫ്റ്റ് കാണുന്നത്. ഞാൻ എന്തായാലും തുറക്കാൻ പോവാ. ഹായ്, നല്ല അടിപൊളി ഫ്ലവർ ബൊക്കെ. ആ ശരിയാ, നല്ല ഭംഗിയുണ്ട്. വാവ്. എടി, അവരത് ഗിഫ്റ്റ് ഒക്കെ ഓപ്പൺ ചെയ്യുന്ന, നമുക്ക് ഓപ്പൺ ചെയ്താലോ? ഞാൻ ആദ്യം ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. എനിക്ക് ഇതെന്താണെന്ന് അറിയായിട്ട് ഒരു സമാധാനമില്ല. ആ ശരി, എന്നാ നീ ആദ്യം ഓപ്പൺ ചെയ്യ്, നമുക്ക് നോക്കാമല്ലോ എന്താ ഉള്ളതെന്ന്. ദേ നോക്കിയേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ. ഹായ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഹായ്, നല്ല ഭംഗിയുണ്ട്. ഇനി നിന്റെ തുറന്നു നോക്ക്, നമുക്ക് നോക്കാലോ എന്താ അതിനകത്തെന്ന്. ഓ, എനിക്ക് കാണാൻ കൊതിയായി. ആ നോക്കാം. ഏ നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? ആ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ടെഡി ബിയർ. വാവ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നിന്റേത് തുറക്കാത്തത് എന്താ? ഉം, വേഗം തുറക്ക്. അത് പിന്നെ തുറന്നിട്ട് വല്ല കാര്യമുണ്ടോ? തുറക്കാൻ തന്നെ എനിക്കിപ്പോ പേടിയാ. നീ തുറന്നോ, എനിക്ക് കഴിയില്ല. അയ്യടാ, ഞാൻ തുറക്കുന്നൊന്നുമില്ല, നീ തന്നെ തുറന്നാ മതി. നിന്റെ ഗിഫ്റ്റ് അല്ലേ, നീ തന്നെ തുറന്നോ, എൻ്റെ തലയിലൊന്നും ഇടണ്ട. ഏ എന്നാ പിന്നെ നീ തുറക്കണ്ട, ഞാൻ തന്നെ തുറന്നോളാം.
വൗ, നല്ല ബ്രേസ്ലെറ്റ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ തന്നെ കിട്ടി. അതേ കളർ. ഞാൻ എത്ര ദിവസമായി ഇങ്ങനത്തെ തന്നെ ആഗ്രഹിച്ചു നിൽക്കുന്നു. ഓ, ഇത്രയും നല്ല ബ്രേസ്ലെറ്റ്സ്. ഓ, നല്ല ഭംഗിയുണ്ട്. ഒന്ന് എനിക്ക് തരുമോ പ്ലീസ്? അയ്യട മോളെ, ഏ നിന്നോട് ഞാനിത് തുറക്കാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു നിനക്ക്? ഇപ്പൊ എന്റെ ബ്രേസ്ലെറ്റ് വേണല്ലേ? ഞാൻ തരൊന്നുമില്ല. എടി ലില്ലി, നീ എവിടെ നിന്നാടി ഈ ബ്രേസ്ലെറ്റ് വാങ്ങി? എനിക്ക് ഇങ്ങനത്തൊന്ന് വാങ്ങണം. എന്ത് രസമാ കാണാൻ, മുത്തുകൾ കൊണ്ട് ഉണ്ടാക്കിയതാ. ലില്ലി, thank you lily, എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. എടി, നിനക്ക് വാങ്ങണ്ടിട്ടല്ലേ നീ ലില്ലിയോട് ചോദിച്ചത്? ഇനി നിനക്ക് എവിടെ നിന്നും കിട്ടില്ലല്ലോ ഇത്. ഹും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റാണിത്. ലില്ലി, സോറി ലില്ലി, ഞാൻ നിങ്ങളെ പറ്റി കുറേ എന്തൊക്കെയോ ബാഡായിട്ട് വിചാരിച്ചു. പക്ഷെ നിങ്ങൾ എത്ര നല്ലതാ. നമുക്കിനി ഫ്രണ്ട്സ് ആകാം അല്ലേ? ഫ്രണ്ട്സ്. നീ എന്താ അവരെ ഫ്രണ്ട്സ് ആക്കാൻ കൂട്ടുന്നത്? നമ്മൾ രണ്ടാളല്ലേ ഫ്രണ്ട്സ്? അങ്ങനെയൊന്നുമില്ല, അവർക്ക് എന്ത് നല്ല സ്വഭാവ. അവർക്ക് പറ്റുന്ന പോലെ അവർ ഗിഫ്റ്റ് ഒക്കെ തന്നില്ലേ? നമുക്ക് അവരെയും കൂട്ടാം. എടി, എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. നമ്മൾ അവരുടെ മനസ്സും അവരുടെ കഴിവുമാണ് നോക്കണത്, അല്ലാതെ അവരുടെ ലുക്കൊന്നുമല്ല. ഓ, നീ പറഞ്ഞത് ശരിയാ. നമുക്കും അവരുടെ കൂടെ കൂട്ടുകൂടാ അല്ലേ? Okay friends. മനസ്സിന് മറയില്ല, സ്നേഹത്തിനതിരില്ല, ഇനി നമ്മൾ പിരിയില്ല. We are friends. പുസ്തകത്താളുകളിൽ അക്ഷരത്താളുകളെ ഒന്നായി തുറന്നിടും. We are friends. ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാം, സ്വർഗ്ഗങ്ങളെ സ്വന്തമാക്കാം. നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖം. നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കും നിന്റെ സ്വരം.